ഹായ്, ഞങ്ങൾ മൂന്ന് പേരും കൂടി കുണ്ടറ വരെ പോകുക, ഒരു അത്യാവശ്യമുണ്ട്. അപ്പം പോയപ്പം ദേവനുണ്ട്, വാവയുണ്ട്, ഞങ്ങൾ മൂന്ന് പേരൂടെ പോകുന്നത്. 12:45-ന് വണ്ടിക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴും ഇവിടുന്ന് ഒരു 5 മിനിറ്റേ ഉള്ളൂ. നമ്മൾ ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ അടുത്തു നിന്നാണ് വണ്ടിക്ക് പോകുന്നത്. ഞാൻ നാട്ടിൽ ഒറ്റയ്ക്ക് പോകുമ്പം ചുരിദാറിട്ട് നിന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന്റേതായ ഒരു ചമ്മലുണ്ട് കേട്ടോ. വാവയുണ്ടായിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ.
ആ, ചമ്മണം എന്തിന്? നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് നമ്മളിടും.
അപ്പം തന്നെയല്ല, എനിക്ക് സാരി ഉടുക്കുമ്പോഴേ, ഞാൻ ആദ്യം സാരി ഉടുക്കുമ്പോൾ ബ്ലൗസിനകത്ത് സാരി ഞുറിഞ്ഞ് കുത്തി വെച്ചിട്ടാണ് ഞാൻ ബ്ലൗസ് ഇടുന്നത്.
ഉം. ഉം.
അപ്പോൾ സാരി അല്ലാതെ എനിക്കിങ്ങനെ കൈ വളച്ചുകൊണ്ടൊന്നും ബ്ലൗസ് കുത്താനൊക്കത്തില്ല, ബ്ലൗസിനകത്ത് പിന്ന് കുത്താനൊക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഈ സാരി വലിച്ച് കയറ്റി നമ്മൾ ആ വണ്ടിയിലൊക്കെ കയറാൻ ഭയങ്കര പാടാ.
ആ അല്ല, അപ്പോൾ ഇവിടെ ഇങ്ങനെ വലിയും, കൈക്ക് ഭയങ്കരമായ വേദനയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒന്നീ ചേട്ടൻ കുത്തി തരും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ബ്ലൗസിനകത്ത് ആദ്യമേ പ്ലീറ്റ് പിടിച്ച് വെച്ചിട്ട് പോകും. നമുക്കിവിടേക്കാ
ആ, വെയിൽ തണലത്തേക്ക് നിൽക്കാം.
അങ്ങ് പോകും. ഇപ്പം ഞാൻ ഇവിടെ ഇറങ്ങി നിന്നു.
അമ്മ കാലയിലിരുന്ന് ഇന്ന് പണി നടന്നാണ് കേട്ടോ ഇതെല്ലാം. കോൺക്രീറ്റ് ഇട്ടിട്ട് പോയത്. നമ്മുടെ അവിടെ എപ്പോൾ ഇടുന്നു.
പൈസ എടുത്തില്ലായിരുന്നോ?
പൈസ എൻ്റെ കയ്യിലുണ്ട്. ഇത് പിടിച്ച് നോക്കട്ടെ.
അപ്പം ഞങ്ങളിന്നൊരു യാത്ര പോവുക. ഞാനും ദേവനും വാവയും കൂടാണ് പോകുന്നത്. ഞങ്ങൾ പോകുന്നത് കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര ഞങ്ങൾ പോകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ ഇന്ന് മുഖ്യമന്ത്രി വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങൾ കൊട്ടാരക്കര ചെന്നിട്ടുണ്ട്. അവിടെ ഇറങ്ങി നമ്മൾ അപേക്ഷ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പറ്റി ഒന്ന് തിരക്കി. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ വരുമാനം അല്ല, വരുമാനമല്ല, നമ്മുടെ ആധാർ, റേഷൻ കാർഡ്, പിന്നെ എൻ്റെ ചികിത്സയുടെ പേപ്പറിൻ്റെയൊക്കെ കോപ്പി എടുക്കണമെന്ന്. അപ്പം ഞാനും വാവയും കൂടി ഒന്ന് തിരിഞ്ഞ് ഞങ്ങളിറങ്ങി കോപ്പി എടുക്കാൻ പോയി. അപ്പോഴിന്ന് മുഖ്യമന്ത്രിയുടെ പരിപാടിയാണ്. കൊട്ടാരക്കര സിവിൽ സ്റ്റേഷനിൽ വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വന്നത്. നമ്മുടെ വീടിൻ്റെ പ്രശ്നങ്ങളും വെള്ളം കയറുന്നതിനെ പറ്റിയൊക്കെ ഉള്ള ഒരു പരാതിയായിട്ട് എന്തെങ്കിലും ഒന്ന് പരിഹാരം ചെയ്യാൻ കഴിയുമെങ്കിൽ കഴിയട്ടെ എന്ന് കരുതി നമ്മളൊരു അപേക്ഷ കൊടുക്കാൻ വന്നതാണ്. ഇന്നലെ ആയിരുന്നു നമുക്ക്, കഴിഞ്ഞ ദിവസമായിരുന്നു നമുക്ക് കുന്നത്തൂർ താലൂക്കിലായിരുന്നു നമ്മൾ പോകേണ്ടത്. പക്ഷേ നമ്മൾ അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ ഇന്നലെ രാവിലെ ഇങ്ങനെ സാധനം വാങ്ങാൻ പോയപ്പോഴാണ്, കടയിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഒരുങ്ങി പോരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം എടുത്ത് പെട്ടെന്ന് ഇവിടെ തന്നെ എത്തി. കാരണം ഒരിപ്പം ഏകദേശം ഒരു ഉച്ചയോടായിട്ടുണ്ട്, 1 മണിയോടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി വന്നപ്പോഴേ അവിടെ അപേക്ഷ കൊടുക്കുന്ന അവരോടൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പം നമ്മൾ അപേക്ഷ കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി പിന്നെ അപേക്ഷകളൊക്കെ സ്വീകരിച്ച് ഉച്ച വരെ ഉള്ളായിരുന്നു. ഉച്ച വരെ പിന്നെ മുഖ്യമന്ത്രിയാണ് നേരിട്ട് അപേക്ഷയൊക്കെ സ്വീകരിച്ചത്. നമ്മൾ പിന്നെ അവിടെ നമ്മുടെ MLA ഉണ്ടായിരുന്നു. MLAയുടെ കയ്യിൽ നമ്മുടെ പരാതികളൊക്കെ പറഞ്ഞു, നമ്മുടെ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. MLA പരിഹരിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അപേക്ഷയൊക്കെ കൊടുത്ത് ഗണപതി അമ്പലത്തിൻ്റെ അടുക്കൽ ഫ്രണ്ടിലാണ് നമ്മൾ അപേക്ഷ പിന്നെ കോപ്പിയൊക്കെ എടുക്കാൻ വന്നത്. അപ്പോൾ നമ്മൾ ഗണപതി അമ്പലമാണ് ആ നേരെ കാണുന്നത്. നമ്മൾ ഇതുവരെയും കുറേ നാളായി ഗണപതി അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ച് നടന്നിട്ടില്ല. പക്ഷേ നമ്മൾ ഇന്ന് വന്ന് ഒരുപാട് താമസിച്ചാൽ. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ രാവിലെ വന്ന് നമുക്ക് അമ്പലത്തിലൊക്കെ ഒന്ന് കയറാമായിരുന്നു. പക്ഷെ നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഒരു ദിവസം നമുക്ക് അമ്പലത്തിൽ വരുമ്പം ഒന്ന് കയറണം. പ്രധാനമായിട്ടും അമ്പലത്തിൽ വരണമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആ അവിടുത്തെ ഒരു ഉണ്ണിയപ്പം നമുക്കൊരു പ്രധാനമായിട്ടുമുള്ള ഒരു കാര്യം. അപ്പോൾ അതൊന്ന് വാങ്ങിക്കണം. അത് എത്ര കഴിച്ചാലും മതിയാവാത്ത ഒരു പലഹാരമാണ്. പലഹാരമല്ല, ഒരു നേർച്ചയാണത് ഉണ്ണിയപ്പം. ആ ഉണ്ണിയപ്പം നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കാത്ത ഒരു മനുഷ്യരുമില്ല നമ്മളമ്പലത്തിൽ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറിയിട്ട് വന്ന് ഒന്ന് ചായ കുടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വന്നിരുന്നപ്പം നമ്മുടെ തൊട്ടടുത്തൊരു പയ്യനുണ്ട്. പയ്യൻ ഇന്നലെ തൊട്ടടുത്ത് വന്ന് ചായ കുടിക്കാൻ വന്ന് ഒരാളുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് എന്തോ ഒരു വയ്യാത്ത ആളാണ്. അപ്പോൾ അയാളും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു ചായയും വടയൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് അയാളുമായിട്ടൊക്കെ കുറേ സംസാരിച്ച് അയാളുടെ വീടിൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടുന്ന് ഒരു ഓട്ടോയ്ക്കകത്ത് ഞങ്ങൾ നേരെ ചന്തയ്ക്ക് പോകാനാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചന്തയിൽ നേരെ നിന്ന് ഓട്ടോക്കാരനോട് ഞങ്ങൾ ചന്തയുടെ ഫ്രണ്ടിൽ ഇറക്കാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു അപ്പുറത്തെ സൈഡിൽ ഇറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ കയറി ഒരു പിച്ചാത്തിയൊക്കെ വാങ്ങിച്ച്. പിച്ചാത്തിയുടെ വില ചോദിച്ചപ്പം പണ്ട് നമ്മൾ ഒരു 10 രൂപയ്ക്കൊക്കെ മേടിച്ച പിച്ചാത്തിക്ക് ഇന്നിപ്പോൾ 60 രൂപയാണ്. അപ്പോൾ ഞാൻ രണ്ട് പിച്ചാത്തി, ഒരു രണ്ട് പിച്ചാത്തി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അന്നേരം രണ്ട് പിച്ചാത്തി എടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ വേറെ ചില്ലറയില്ല. പിന്നെ ATM-ൽ കയറി പൈസ എടുക്കണമായിരുന്നു. അങ്ങനെ ഇനി ഞങ്ങൾ അവിടെ നിന്നൊരു പിച്ചാത്തിയൊക്കെ എടുത്ത് ഞാനും വാവയും കൂടെ ഞങ്ങൾ കുറേ വിലയൊക്കെ പേശി അവിടെ നിന്നുകൊണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞ, ആ കച്ചവടക്കാരൻ പറഞ്ഞ് പണ്ട് കിട്ടുന്ന വിലയ്ക്കൊന്നും ഞങ്ങൾക്ക് പിച്ചാത്തി കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കാരണം നമുക്കറിയാം കണ്ട് എന്നുള്ള പണ്ടെന്ന് വെച്ചാൽ 10 രൂപയ്ക്കും പിന്നെ 15 രൂപയ്ക്കൊക്കെ നല്ല ചെറിയ ചെറിയ പിച്ചാത്തികളുണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ ഞാനെടുത്തത് ഒരു 60 രൂപയുടെ പിച്ചാത്തിയാണ്. രണ്ട് പിച്ചാത്തിയുണ്ട്, ഒന്ന് 80 രൂപയ്ക്കും ഒന്ന് 60 രൂപയ്ക്കുമാണ്. അപ്പോൾ ഞാൻ 60 രൂപയുടെ പിച്ചാത്തി എടുത്തത്, കാരണം എനിക്ക് കയ്യിൽ പൈസ ചില്ലറ വേറെ ഇല്ലായിരുന്നു, അതുകൊണ്ട്. അപ്പോൾ അയാളതൊന്ന് രാവിയൊക്കെ തന്നു. എന്നിട്ട് അയാൾ വാവ വീഡിയോ എടുത്തപ്പം ചോദിച്ചു ലൈവാന്നോന്ന്. അപ്പം ലൈവൊന്നുമല്ല എന്ന് വാവ പറഞ്ഞ്. അപ്പോൾ അയാൾ എന്തായാലും ആ പിച്ചാത്തിയൊക്കെ ഒന്ന് രാവി തന്നു, നല്ലതുപോലെ രാവിയൊക്കെ തന്ന്. പിന്നെ ഞങ്ങളാണെങ്കിൽ നമ്മുടെ അപേക്ഷ കൊടുക്കാൻ ചെന്ന സമയത്ത് നമ്മുടെ അറിയുന്ന കുറേ ആൾക്കാരവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ പഠിച്ചതും ആൾക്കാരും ഒക്കെ കുറേ ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും ഒരു വലിയ കാര്യം. അവരെല്ലാം എന്നെ കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ചു. കാരണം എന്നെ കണ്ടിട്ട് അപ്പോഴൊക്കെ അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിച്ചാത്തിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ചന്തയ്ക്കകത്ത് കയറി. ചന്തയ്ക്കകത്ത് കയറി ഓരോ ഉണക്കമീനും അതുപോലെ തന്നെ സഞ്ചികൾ സർവ്വ സാധനങ്ങളും അതിനകത്തുണ്ട്. നാരങ്ങ, തേങ്ങ, പല ഇഞ്ചി, നമ്മുടെ സർവ്വ സാധനങ്ങളും, നെല്ലിക്ക, ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഉണ്ടമുളകുണ്ടല്ലോ, ഒരു തരം മണമുള്ള ആ ഉണ്ടമുളകാണ് ഞങ്ങൾ മേടിച്ചത്. കാരണം അതിന് ഭയങ്കര വിലയാണ്. 100 ഗ്രാമിന് 60 രൂപയാണ്. പക്ഷേ ഞങ്ങളാകെ മേടിച്ചതെന്ന് പറഞ്ഞാൽ 50 ഗ്രാം മേടിച്ചു. ചന്തയ്ക്കകത്ത് നല്ല ഉണക്കക്കൊഞ്ചും ഉണക്കമീനും നല്ല നല്ല ഉണക്കമീനും അത് നമ്മൾ ഒക്കെ ഇരിപ്പുണ്ട്. പുളി, സർവ്വ സാധനങ്ങളും ആ ചന്തയിൽ ചെന്നാൽ നമുക്ക് കിട്ടും. പണ്ടുള്ളവർ പറയുമല്ലോ, അച്ഛനെയും അമ്മയും ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും കിട്ടുമെന്ന്. അതുപോലെ തന്നെ കൊട്ടാരക്കര ചന്തയ്ക്കകത്ത് കയറി എല്ലാ സാധനങ്ങളും ഉണ്ട്. തുണിയും ഒക്കെ നമുക്കതിനകത്ത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞങ്ങൾ ആ മുളകൊക്കെ ഒരു 50 ഗ്രാം മേടിച്ച്, എല്ലാം പിഞ്ച് മുളകാട്ടോ. പിഞ്ച് മുളകെന്ന് പറഞ്ഞാൽ വെറും പിഞ്ച് മുളക്. പക്ഷേ അതിന് ഭയങ്കര വിലയാണ്. എന്നിട്ട് ഇടയ്ക്ക് അവർ കുറേ അത്യാവശ്യം കുറേ പിന്നെ പഴുത്ത മുളക് കൂടി അതിനകത്ത് ഇടുന്നുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ ആ മീനൊക്കെ ഒന്ന് കണ്ട് കുറേ നേരം നടന്ന്, വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരൊക്കെ വഴക്ക് പറയും, നമ്മൾ വീഡിയോ എടുക്കാൻ വന്നതാണ് മറ്റേതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതിനകത്ത് കറങ്ങി നടന്ന് കറങ്ങി നടന്ന് പുറത്തിറങ്ങുന്ന ഒരു വഴിയായി കാണുന്നത്. ഇവിടെ കണ്ട മൊത്തം അപ്പുറം രണ്ട് സൈഡിലും തുണികളും മറ്റ് സാധനങ്ങളും. അവിടുന്ന് പിന്നെ ഞങ്ങൾ ചന്തയിൽ നിന്ന് ഇറങ്ങി പുറത്ത് വെള്ളം കുടിച്ചോളം ദാഹിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ബേക്കറി കയറി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. ഞാൻ ഒരു നാരങ്ങ സോഡയൊക്കെ കുടിച്ചു. അവർ രണ്ടുപേരും ചെറിയൊരു ജ്യൂസൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി വന്നപ്പം വാവയ്ക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി. അവിടെ ഒരു ചെറിയൊരു കട, ഒറ്റ മുറി കടയാണ് കേട്ടോ. പക്ഷേ അവിടെ നല്ല സാധനം, നല്ല സാരികളായിരിക്കുന്നത്. സാരി, ചുരിദാർ, സർവ്വ സാധനങ്ങളും ഉണ്ട് ആ ഒരു ചെറിയൊരൊറ്റ റൂമിനകത്ത്. അപ്പം വാവയ്ക്ക് ഒന്ന് രണ്ട് സാരി എടുത്ത് നോക്കി. അപ്പം വാവയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. വാവ അങ്ങനെ ഒരു സാരി എടുത്ത് നല്ല കളർ എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം വാവ ഓരോ സാരി എടുത്ത് വെച്ച് നോക്കി. പക്ഷേ വാവയ്ക്ക് ഇഷ്ടപ്പെട്ടത് ഒരു നീല സാരിയാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. 190 രൂപയാണ് അതിന്. 290 രൂപ, 190അല്ല, 190-ൻ്റെ സാരിയുണ്ട് അത്. പക്ഷേ അത് വെറും കോരുവല പോലെ ഇരിക്കുക, ഒരു ഭംഗിയില്ല. അപ്പം കുറേ തുണികൾ ഞങ്ങൾ എടുത്ത് നോക്കി അവിടെ നിന്ന്. അപ്പം വേറെ ആൾക്കാർ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാ ആൾക്കാരും ആ ചെറിയ കടയിൽ കയറിയാണ് സാധനം എടുക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്കും നല്ല വിലക്കുറവ്, കുറഞ്ഞ സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയ ഒരു കടയാണ് അത് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല നല്ല സാരികൾ അതിനകത്തിരിക്കുന്നു. സാരിയുടെ ഐറ്റമാണ് അതിനകത്ത് കൂടുതലും. അതായത് നമ്മുടെ ചന്തയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ആ കട. കുറേ കടകളുണ്ട്, കുറേ വലിയ വലിയ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സാരിയൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങി.
പൈസയൊക്കെ കൊടുത്ത് വാവ എന്നോട് കുറേ നിർബന്ധിച്ചു, എന്നോട് എടുക്കാൻ സാരി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്ന് ആദ്യത്തെ ഒരു ബസ് അങ്ങ് പോയി കേട്ടോ. പിന്നെ രണ്ടാമത് വന്ന് ബസ്സിൽ ഞങ്ങൾ കയറി ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ മൂന്നുപേർക്കും ഒരു സീറ്റിൽ തന്നെ ഇരിക്കാൻ സ്ഥലം കിട്ടിയത്. അങ്ങനെ അതിനകത്ത് ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ദേവന് വീട്ടിലിരിക്കാൻ വയ്യ. അങ്ങനെ ഞങ്ങളിവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമായിപ്പോയി. അതുകൊണ്ടാണ് അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ തിരിച്ച് വന്നു. ഞങ്ങൾ ഈ വന്നപ്പോഴേ ഒരു 7:30 ആയോടെ അടുത്തിട്ടുണ്ട്. വാവ പിന്നെ വന്ന് പെട്ടെന്ന് തന്നെ ചോറ് കഴിച്ചു. വാവ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാതാണ് പോരുന്നത് കേട്ടോ. ഞാനും ദേവനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങൾ പോയ കാര്യം എന്തായെന്ന് തിരക്കി കാത്തിരിക്കുക എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോയ കാര്യം എന്തായാലും നല്ലതുപോലെ നടന്ന് നമ്മൾ കൊണ്ടുപോയി അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അവർ അറിയിക്കാമെന്ന് പറഞ്ഞു. MLA പറഞ്ഞിട്ടുണ്ട്, നമ്മൾ MLA വീട്ടിൽ വരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ MLA വന്നാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചിലപ്പം സാധിച്ചു തരുമായിരിക്കും. അപ്പോൾ അതാണ് കാര്യം. ഇനിയും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ളത്. കാരണം ഞാൻ എൻ്റെ ചികിത്സയുടെയും ലിജിയുടെയും ചേട്ടൻ്റെയും ഒക്കെ ചികിത്സയുടെ പേപ്പറുകളും ഒക്കെ വെച്ചാണ് ഞാൻ അപേക്ഷ കൊണ്ട് കൊടുത്തത്. അപ്പോൾ നമ്മളതെല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ കാത്തിരിക്കുക, പുതുപുത്തൻ പ്രതീക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുക. അപ്പം ഞങ്ങളിനി ഡ്രസ്സൊക്കെ മാറി ചോറൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പം അടുത്ത വിശേഷങ്ങളുമായി അടുത്ത ദിവസം ദാ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്.